friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് മൂന്ന് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. സൗമ്യ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക്, അതുപോലെ തന്നെ ജയസന്തോഷ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അഖില എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള പാലക്കയുടെ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പാലയ്ക്കും കാശും കൂടിയിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് വന്നേക്കണത്. ഒരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. നടുവിൽ ലോക്കറ്റൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ബാക്ക് ചെയിനിൽ ഉർവശി ചെയിനും ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മാലയാണ് കേട്ടോ. സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് ഇതിടുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഓണൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് മുൻകൂട്ടി മേടിച്ച് വെക്കുകയാണെങ്കിൽ എത്താനുള്ള ടൈം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരികയാണെന്ന് വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുള്ളൂ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡമ്പിളിൻ്റെ മാലയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു മാലയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വൺ ലെയറും ടു ലെയറാണ് ഏറ്റവും കൂടുതൽ മൂവിങ്. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റ് വരുന്ന ഒരു ബോക്സ് ചെയിൻ വരുന്ന മോഡലാണ് കേട്ടോ. ഒരു ആറ് പിടിയിൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോലെ ടീച്ചേഴ്സിനായാലും കുട്ടികൾക്കൊക്കെ ആയാലും ഇട്ടിട്ട് പോകാൻ പറ്റിയിട്ടുള്ള, സ്കൂൾ കുട്ടികളല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അത്യാവശ്യം വലിയ കുട്ടികൾക്കൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ടീച്ചേഴ്സിനൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള മോഡലാണ്. ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കുമാണ്, അധികം ഹെവി ആയിട്ടുള്ള മോഡലല്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം, വലിയവർക്ക് സിമ്പിളായിട്ട് ഇടണം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. സെയിം മോഡലാണ് വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. സിമ്പിളായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബ്ലാക്കും നന്നായിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബി വൈറ്റും നന്നായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ഇന്ന് കുറച്ച് സിമ്പിളായിട്ടുള്ള മോഡലുകൾ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അധികം റേറ്റ് വരുന്നില്ല, നല്ല ഭംഗിയിൽ ഇടാൻ ചെയ്യാം. അതുപോലെ തന്നെ സിമ്പിളും അല്ല, നന്നായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. തടവള മോഡലുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നൂലിൻ്റെ ചെയിനൊക്കെ മേടിച്ചിട്ട് ഇതുപോലത്തെ ലോക്കറ്റ് ഇട്ടാലും നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ മൂന്ന് വെറൈറ്റി ലോക്കറ്റുകളും കാണിക്കുന്നുണ്ട്. സ്റ്റോൺ വർക്ക് വരുന്ന മോഡലും ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. മോഡൽ വരുന്നത് ഇന്നലെ നമ്മൾ ഇതിൻ്റെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ലോക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ആ ഡിസൈൻ വന്നേക്കണതേ കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇങ്ങനെ കുഴിഞ്ഞിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. വീഡിയോയിൽ അങ്ങനെ കാണുമ്പോൾ അറിയണില്ല, ഫ്ലാറ്റ് ആയിട്ടുള്ള പോലെയാണ് ഫീൽ ചെയ്യുക. പക്ഷെ ആ ഡിസൈൻ വന്നേക്കുന്നത് ഒരു കുഴിഞ്ഞിട്ടുള്ള ഒരു ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ ലോക്കറ്റ് വന്നേക്കണത്. നല്ല മോഡലാണ്. അപ്പോൾ തന്നെ ഗോൾഡിൻ്റെ ഒരു ഏകദേശം നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ ഈ മാലയും അതിനനുസരിച്ച് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകൾ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആറ് പിടി ലെങ്ത്തിലും ഉണ്ട്, അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും ഉണ്ട്. എത്ര ലെങ്ത്തിൽ കിട്ടണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. കഴുത്തിന് കുറച്ച് വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ എട്ട് പിടി ലെങ്ത് ആയിരിക്കും കുറച്ചും കൂടി നല്ലതാവുക. കഴുത്ത് കുറച്ചും കൂടി ഒതുങ്ങിയിട്ടുള്ള ടൈപ്പുള്ളവർക്കാണെങ്കിൽ ആറ് പിടിയൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു മോഡൽ ലോക്കറ്റ് വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനും സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. എന്താ പറയുക, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വരുന്നില്ല, അധികം റേറ്റും വരാത്തൊരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അത് മാത്രമല്ല ഇതിനളവ് ഒരു പ്രശ്നമില്ല, കാരണം അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ റിംഗ് ആണ് കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഫ്ലവർ ടൈപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ വിരലൊക്കെ ഇല്ലേ, ചൂണ്ട് വിരലുമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അങ്ങനെ ചിലവരൊക്കെ അത്യാവശ്യം വലിപ്പത്തിലിട്ടിട്ട് നടക്കില്ലേ, നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റിംഗ് ടൈപ്പ് പേളിൻ്റെ ഒരു കമ്മലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവരൊക്കെ ഉപയോഗിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പേളായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ്. സിമ്പിൾ റിങ്ങുമ്മ ചെറിയൊരു പേള് ഹാങ് ചെയ്തിരുന്നത് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമ്മ നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളുമാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡറിൻ്റെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളറിലാണ് വന്നേക്കണത്, വൈറ്റിലും അതുപോലെ തന്നെ ലാവൻഡറിലും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വീതിക്ക് വരുന്ന മോഡൽ സ്റ്റോൺ വർക്ക് വരുന്ന അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മാലകളില്ലേ, അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലുകളാണ് കേട്ടോ. മാച്ചായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. മാലയും മോതിരം അതുപോലെ തന്നെ വള ഒക്കെ വെച്ചിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, അത്ര ഗ്യാരണ്ടിയാണ്. മാറ്റ് ആയതുകൊണ്ട് തന്നെ ശരിക്കും ഗോൾഡ് ടച്ചുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് നേരത്തെ നമ്മൾ കാണിച്ച കാര്യം കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, മാറ്റാണ് വന്നേക്കണത്. ഗോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, പക്ഷേ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കുന്നത്, നന്നായിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചേക്കാറ്റും കുറച്ചും കൂടി അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിൽ വന്നേക്കണ സ്റ്റോൺ വർക്ക് വന്നേക്കണ മോഡലാണ് കേട്ടോ. ഫ്ലവർ ടൈപ്പ് ഒരു സൈഡിൽ, പിന്നെ ഏടിയുടെ സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. അഡ്ജസ്റ്റബിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ചിലവർക്ക് ബ്ലാക്ക് മാല ഉണ്ടെങ്കിൽ അതിന് മാച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഗ്രീനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ വൈറ്റിലും ലാവൻഡറും റൂബിയിലും അതുപോലെ തന്നെ ഗ്രീനിലും വന്നിട്ടുണ്ട്. എല്ലാ കളറിലും വന്നിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. ഇത് വീഡിയോയിൽ ഏറ്റവും ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കൈ ചെയിനാണ് വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. റെഡ് സ്റ്റോൺ മാത്രമാണ് സൈഡിൽ കൊടുത്തേക്കണത്. ഗോൾഡ് കളറിലൊരു റൗണ്ട് ഡിസൈനാണ് കേട്ടോ കൊടുത്തേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.